നമ്മളിപ്പോൾ നമ്മുടെ ചുറ്റും electric field, electric magnetic field ഇങ്ങനെ വളരെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈവൻ വൈഫൈ തന്നെ നമുക്കറിയാലോ, നമ്മുടെ വീട്ടിൽ തന്നെ വൈഫൈ ഉണ്ട്, സമീപത്ത് എല്ലാവർക്കും വൈഫൈ ഉണ്ട്, മൊബൈലിന് വൈഫൈ ഉണ്ട്, സർവത്ര വൈഫൈ ഉണ്ട്.
അതെ അതെ,
അപ്പോൾ വൈഫൈ ഒക്കെ ഇതിനകത്ത് എത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നുള്ളത് നമ്മുടെ ഹ്യൂമൻ ബോഡി കുറച്ചുകൂടെ സ്ട്രോങ് ആയതുകൊണ്ട് അത്രത്തോളം പ്രശ്നങ്ങൾ പഠനവിധേയമായിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ആയിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
പക്ഷേ ഇലക്ട്രിക് ഫീൽഡും ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡും വളരെയധികം പ്രശ്നങ്ങളുണ്ടാക്കുന്നുണ്ട്.
സുരേഷ് ജി, അപ്പോൾ താങ്കൾ വാസ്തുവിനെ സംബന്ധിച്ച് രണ്ട് മൂന്ന് ബുക്കുകളൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ പൂജാമുറി എത്രത്തോളം പ്രാധാന്യമാണ്?
പൂജാമുറി ഒരു വീട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്.
പ്രധാനപ്പെട്ട.
അപ്പോൾ അവിടെ അതിൻ്റെ ലൊക്കേഷൻ നമ്മൾ എങ്ങനെ ഫിക്സ് ചെയ്യണം എന്നുള്ളത് പലരും എന്നോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്. അപ്പോൾ അതായത് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന് ദൈവത്തിന് നമ്മൾ വെക്കുന്ന പടങ്ങളുണ്ടല്ലോ, ദൈവത്തിൻ്റെ പടങ്ങളുടെ പടത്തിൻ്റെ ദിശ എങ്ങോട്ടായിരിക്കണം.
ഓക്കെ
അപ്പോൾ അത് നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രണ്ട് ദിശ എന്ന് പറയുന്നത് ഈ അമ്പലങ്ങളുടെ മോഡലാണ് നമ്മളിവിടെ സ്വീകരിക്കുന്നത്.
ഓക്കെ.
അമ്പലങ്ങളുടെ മോഡൽ നമുക്ക് കിഴക്കോട്ട് ദർശനമുള്ള അമ്പലങ്ങളുണ്ട്, പടിഞ്ഞാറോട്ടുള്ള ദർശനമുള്ള അമ്പലങ്ങളുണ്ട്, പിന്നെ വടക്കോട്ട് ദർശനമുള്ള അമ്പലങ്ങളുമുണ്ട്, തെക്കോട്ട് ദർശനമുള്ള അമ്പലങ്ങളില്ല.
അമ്പലങ്ങളുണ്ട്. ഉം ഉം.
അതുകൊണ്ട് തന്നെ അതേപോലെ ഈ മൂന്ന് ഡയറക്ഷനിലേക്ക് നമുക്ക് വെക്കാം എന്നുള്ളതാണ് അതിൻ്റെ ഒന്നാമത്തെ പ്രിൻസിപ്പിൾ.
ഉം ഉം ഉം. ഉം
അത് നമുക്ക് കൂടുതലും തെക്കും പടിഞ്ഞാറും ഒക്കെ ആയിരിക്കും, അല്ല കിഴക്കും പടിഞ്ഞാറും ആയിരിക്കും നമുക്ക് എപ്പോഴും നല്ലത്.
ഉം ഉം.
ഇത് വെക്കുമ്പോൾ, പൂജാമുറി വെക്കുമ്പോൾ രണ്ടാമത്തെ റൂളെന്ന് പറയുന്നത് മാക്സിമം ഏരിയയിലേക്ക് ഈ ഭഗവാന് ദർശനം ഉണ്ടാകണം.
ദർശനം ഉണ്ടാവണം. ഉം.
അതുകൊണ്ട് പുറത്തു കൊണ്ട് വെച്ചിട്ട് വാതിലിൻ്റെ പുറത്തു കൊണ്ട് വെച്ചിട്ട് അദ്ദേഹം പുറത്തേക്ക് റോഡിലേക്ക് നോക്കിയിരിക്കുന്ന സിസ്റ്റം ഉണ്ടാകരുത്. അത് ചിലപ്പോൾ നമ്മൾ ഈ പറയുന്ന റൂൾ അനുസരിച്ച് കറക്റ്റായിരിക്കും, കിഴക്കോട്ടായിരിക്കും ദർശനം വരിക, പക്ഷേ അതിൻ്റെ ദർശനം കംപ്ലീറ്റ് ആ കിട്ടില്ല.
കറക്റ്റ്. ആ, അതിൻ്റെ ആ ഒരു എനർജി കിട്ടില്ല അല്ലേ?
അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ അത് വെക്കുന്ന സ്ഥലത്ത് നിന്ന് നമുക്ക് മാക്സിമം ഒരു വ്യൂ കാണാൻ പറ്റുന്ന രീതിയിലായിരിക്കണം.
ഇപ്പം ദർശനത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, ഇപ്പോൾ ഇന്നത്തെ കാലത്ത് രണ്ട് മൂന്ന് സെൻറ്റ് സ്ഥലത്തൊക്കെയാണല്ലോ ആളുകൾ വീട് പണിയുക. അപ്പം ഈ മെയിൻ ഡോറ്, പ്രധാന വാതിൽ ന്റെ ദർശനത്തിന് ഒരു പ്രശ്നം വരില്ലേ?
പ്രധാന ഡോറ് വരുന്നത് നമുക്ക് എല്ലാ ദിശകളിലേക്കും വയ്ക്കാം.
വെക്കാം.
കാരണം അതിലങ്ങനെയും വെക്കാൻ പാടില്ല എന്ന് നിയമം പറഞ്ഞിട്ടില്ല, എങ്ങും പറഞ്ഞിട്ടില്ല. നമുക്ക് നാല് ദിശകളുണ്ട്, നാല് ദിശകളിലേക്ക് നമുക്ക് വയ്ക്കാം.
ഉം ഉം.
നാല് പക്ഷേ ഈ വിദിക്കുകളിലേക്ക്, വിദിക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന തെക്ക് പടിഞ്ഞാറ്, വടക്ക് മൂല, വടക്ക് കിഴക്ക്, അങ്ങനെയുള്ള മൂല രണ്ട് ഡയറക്ഷൻ ചേരുന്ന സ്ഥലമുണ്ടല്ലോ, കോർണർ, അങ്ങനെയുള്ളേക്ക് കോൺ ദിശകളിലേക്ക് വെക്കാൻ പാടില്ല.
ഉം ഉം ഉം. ഓക്കെ, വെക്കാൻ പാടില്ല.
എല്ലാ ദിശകളിലേക്ക് എല്ലായിടത്തേയും വെക്കാം.
എല്ലായിടത്തും വെക്കാം.
കാരണം നാല് ദിശകളുണ്ട്, നമുക്ക് ഓരോ പ്ലോട്ടുകളുള്ള ഓരോ രീതിയിലാണ്.
അതെ,
അതിന് പിന്നെ കുറച്ച് ചെറിയ രീതിയിലുള്ള ഗുണദോഷ വിശകലനങ്ങൾ പറയുന്നുണ്ട്, പക്ഷേ അതിലൊന്നും വലിയ ശാസ്ത്രീയതയുണ്ടെന്ന് തോന്നുന്നില്ല.
ഇല്ല. ആ,
പിന്നെ നമ്മൾക്ക് പറയുന്ന രീതിയിൽ മെയിൻ മെയിൻ പിന്നെ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ മെയിൻ റോഡ് വരുന്ന സ്ഥലം. പഴയ പണ്ടൊക്കെ ആണെങ്കിൽ നദികളോ അല്ലെങ്കിൽ വയലേലകളോ ഒക്കെയുള്ള സ്ഥലത്തേക്ക് ദർശനം വെക്കുക. കാരണം വെച്ചാൽ കൂടുതൽ നമുക്കൊരു വിസിബിലിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ. ആ, ഉം ഉം.
ഇപ്പോൾ അതുപോലെ തന്നെയാണ് നമുക്ക് കൂടുതൽ നമ്മൾ ആക്ടിവിറ്റി ഉള്ള സോണിലേക്ക് മെയിൻ ഡോർ തിരിച്ച് വെക്കണം. അവിടെ നിന്നാണ് എനർജി വരിക, പോസിറ്റീവ് എനർജി വരിക എന്ന് പറയും.
തിരിച്ചു വെക്കണം. ആ, ഓക്കെ ഓക്കെ. ആ ആ.
അപ്പോൾ അങ്ങനെ തിരിച്ച് വയ്ക്കുക എന്നുള്ളതാണ് വരുന്നത്, അത് കൂടുതൽ വയ്ക്കുന്നത്.
അത് ശ്രദ്ധിച്ചാണ് കൂടുതലും ഇപ്പോഴത്തെ കാലത്ത്.
പിന്നെ പൂജാ റൂമിൻ്റെ കാര്യം പിന്നെയും പറയുകയാണെങ്കിൽ നമ്മൾ പൂജാ റൂമിൻ്റെ ഈ നേരത്തെ പറഞ്ഞല്ലോ മാക്സിമം ബിൽഡിങ്ങിൻ്റെ ദർശനമുള്ളിടത്തേക്ക് വെക്കണമെന്ന് പറഞ്ഞല്ലോ.
ഉം, ഉം.
പിന്നെ വരുന്നത് നമുക്ക് ഈ സ്റ്റെയർ കേസിൻ്റെ അടിയിലോ അല്ലെങ്കിൽ നമ്മൾ ഈ ഈ ടോയ്ലറ്റിൻ്റെ അടിയിലോ ഒന്നും വെക്കാൻ പാടില്ല.
വെക്കാൻ പാടില്ല.
അത് ഈ ടോയ്ലറ്റിൻ്റെ തന്നെ ടോയ്ലറ്റ് തന്നെ നമുക്ക് ഇതിനകത്ത് ഇല്ലാത്തതുകൊണ്ടാണ് പണ്ട് നമുക്ക് പറയാൻ, പണ്ടത്തെ വീടുകളിലുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോഴത്തെ വീടുകളിലാണ് ഈ പുതിയ ടോയ്ലറ്റുകൾ നമുക്ക് വെച്ച് തുടങ്ങിയത്, വീടിൻ്റെ ഉള്ളിൽ തന്നെ ടോയ്ലറ്റ്സ് വന്നു തുടങ്ങിയത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം.
ഉം, ഉം.
സ്റ്റെയർ കേസിൻ്റെ ചിലർ സ്റ്റെയർ കേസിൻ്റെ ലാൻഡിങ്ങിൻ്റെ അടിയിൽ വെക്കാറുണ്ട്, അതൊക്കെ ഒഴിവാക്കുക.
ഓ ഓ.
പക്ഷേ അല്ല അവൻ്റെ മുകളിൽ വെക്കാം. അത് നമുക്ക് ഭഗവാന് അല്ലെങ്കിൽ നമ്മൾ വെക്കുന്ന വിഗ്രഹത്തിന് അല്ലെങ്കിൽ നമുക്ക് എന്താണ് ഇപ്പോൾ ഈവൻ ഏത് ജാതിക്കാരായാലും മതക്കാരായാലും അവർക്ക് കൊടുക്കുന്ന അവരുടെ ആരാധനാ മൂർത്തിക്ക് വേണ്ടൊരു പ്രാധാന്യവും അതിൻ്റെ ഒരു ഒരു ബഹുമാനവും കൊടുക്കുക എന്നുള്ളതാണ് അവിടെ അത് ചെയ്യേണ്ടത്.
ഉം, ഉം, ഉം. ഉം, ഉം. ഇപ്പോൾ ഫ്ലാറ്റ് ഫ്ലാറ്റ് വാങ്ങുന്ന ഒരാ ഒരു വ്യക്തിക്ക് എന്ത് നിർദ്ദേശമായിരിക്കും താങ്കൾക്ക് കൊടുക്കാൻ സാധിക്കുക?
ഫ്ലാറ്റ് വാങ്ങുന്നവർക്ക് നിർദ്ദേശം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഈ ഞാൻ വടക്ക് പടി വടക്ക് കിഴക്കേ മൂലയിൽ ടോയ്ലറ്റ്സാണ് കൂടുതൽ ഫ്ലാറ്റിൽ. ഞാൻ ഒരുപാട് ഫ്ലാറ്റ്സിൻ്റെ വാല്യൂഷൻ പോയിട്ടുണ്ട്, ഈ വാസ്തു വാല്യൂഷൻ.
ഉം, ഉം.
അപ്പോൾ പല ബിൽഡേഴ്സും ആർക്കിടെക്ട്സും ശ്രദ്ധിക്കാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവർ അവർക്ക് പറ്റില്ല, ചിലർ പറ്റില്ല. അപ്പോൾ അവർ വടക്ക് കിഴക്കേ മൂലകളിൽ കംപ്ലീറ്റ് ടോയ്ലറ്റ്സ് വരാറുണ്ട് ആ സെഗ്മെൻറ്റിൽ, നമ്മൾ മൂലയിലല്ല സെഗ്മെൻറ്റിൽ.
ഉം, ഉം, ഉം. അതെ, ആ.
സെഗ്മെൻ്റ് എന്ന് വെച്ചാൽ വൺ തേർഡ് കിഴക്ക് വരും, വൺ തേർഡ് വടക്ക് വരും, അങ്ങനെയുള്ള പോർഷനിലാണ് വരുന്നത് വടക്ക് കിഴക്കേ മൂല എന്ന് പറയുന്നത് ഈശാനം.
ഉം, ഉം, ഉം.
അപ്പോൾ അവിടെ ടോയ്ലറ്റ്സ് കൊടുക്കാറുണ്ട്. അപ്പോൾ അത് നമുക്കൊരു ദോഷമായിട്ടൊരു കാര്യമാണ്. പിന്നെ അറിയാമല്ലോ ഫ്ലാറ്റ്സിൻ്റെ കാര്യം പൊതുവിൽ പറഞ്ഞു കഴിഞ്ഞാൽ വൺ സൈഡ് ക്ലോസ്ഡ് ആണ് എല്ലായിടത്തും. ആ മെയിൻ ഡോർ തുറന്ന് അടച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഏ ഒരു ഭാഗം മാത്രമേ നമുക്ക് കിട്ടുള്ളൂ, പ്രകൃതിയുടെ ഒരു ഭാഗം മാത്രമേ കിട്ടുന്നുള്ളൂ, മറുഭാഗം നമുക്ക് കിട്ടാറില്ല.
അതെ അതെ, ആ. ഒരു ഭാഗം മാത്രമേ ഇല്ല.
ഈ മെയിൻ ഡോർ തുറന്നു കഴിയുമ്പോൾ മാത്രമാണ് പിന്നെ അവിടെ കൂടി വായുപ്രവാഹമൊക്കെ ഉണ്ടാകാറുള്ളത്. കാരണം ആ രീതിയിലാണ് അതിൻ്റെ സിസ്റ്റം.
ഉം, ഉം.
ഒരു സെൻട്രൽ പാസേജിൽ നിന്നാണ് നാല് സൈഡിലേക്കോ അല്ലെങ്കിൽ എട്ട് സൈഡിലേക്കോ ഒരു ആ ഒരു ഇത് ബിൽഡിങ്സ് അവർ ഫ്ലാറ്റ്സ് പ്ലാൻ ചെയ്യുന്നത്.
ബിൽഡിങ് വരുന്നത്, ആ.
ആ ഒരു ലിമിറ്റേഷൻ അതിനകത്തുണ്ട്. അപ്പോൾ അതിലൊരു ബെറ്റർ ലൊക്കേഷൻ ചൂസ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റും.
ഉം, ഉം, ഉം.
അത് ചൂസ് ചെയ്യാനൊരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ അത് നല്ലൊരു ലൊക്കേഷൻ നമുക്ക് ചൂസ് ചെയ്യാം.
അതെ.
അതാണ് ഇവിടെ പറയാനുള്ളത് ഫ്ലാറ്റ്സിനെ പറ്റിയിട്ട്.
ഇപ്പോൾ ഇന്ത്യൻ വാസ്തു ഇന്ത്യൻ വാസ്തുശാസ്ത്രം ആ, താങ്കൾ വിദേശ വാസ്തുവും പഠിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിരുന്നു.
ആ
അപ്പോൾ ബാവു ബയോളജി, ജർമ്മൻ വാസ്തുശാസ്ത്രം, ഫാങ്ഷുയി, ചൈനീസ് വാസ്തുശാസ്ത്രം, ഇതും ആ, നമ്മുടെ ഭാരതീയ ട്രഡീഷണൽ വാസ്തുവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
ആ ഞാൻ ആദ്യം പഠിച്ചത് ഭാരതീയ വാസ്തുവാണ്. അത് പഠിച്ചപ്പോഴാണ് ആൾക്കാർ ഇങ്ങനെ പറയുന്നത് ചൈനീസ് വാസ്തുവിനേക്കാളും മെച്ചമാണെന്ന് ആരൊക്കെ പറഞ്ഞു കേട്ടു.
അതെ, ആ. ഓ, ഭാരതീയ വാസ്തുവിനേക്കാളും മെച്ചമാണെന്നല്ലേ?
അപ്പോൾ എന്താ അറിയണമെന്ന് വെച്ചിട്ട് പിന്നെ അത് പഠിക്കാൻ പോയി. ഏകദേശം ഒരു മൂന്നാല് വർഷം അത് പഠിച്ചു.
ഓ ഓ.
അത് പഠിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് കൊല്ലം പറഞ്ഞു ഇങ്ങനെ ഇത് ഈ രണ്ടും കൊണ്ട് കാര്യമില്ല, മോഡേൺ സയൻസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഒരു ജർമ്മൻ ശാസ്ത്രം വരുന്നുണ്ട്, ബാവു ബയോളജി, ബിൽഡിംഗ് ബയോളജി എന്ന് പറയുന്നതാണ് വരുന്നതെന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം.
പിന്നെ അത് പഠിച്ചു. പിന്നെ അതൊക്കെ പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെയൊക്കെ ഫെങ്ഷിയുടെ ഒരു പുസ്തകം ഞാൻ എഴുതിയിട്ടുണ്ട്, ഫെങ്ഷി നിത്യജീവിതത്തിൽ എന്ന് പറഞ്ഞ് ഡി സി ബുക്സ് പബ്ലിഷ് ചെയ്തത് ഏകദേശം ഒരു അഞ്ച് വർഷം മുന്നെയാണ്.
ഉം, ഉം.
ഇപ്പോൾ ഔട്ട് ഓഫ് പ്രിൻ്റാണെന്ന് തോന്നുന്നു.
ഓക്കെ.
പക്ഷേ ഓൺലൈൻ ഓൺലൈനിൽ ആമസോണിൽ അവൈലബിൾ ആണ് പുസ്തകം.
അപ്പം ഇതൊക്കെ നമ്മുടെ ഇതൊക്കെ നമ്മുടെ ഇന്ത്യയിൽ അത് അപ്ലൈ ചെയ്യാറുണ്ടോ?
ഇതൊക്കെ ഇന്ത്യയിൽ
ഫാങ്ഷുയി ചെയ്യാറുണ്ട്. ഈ ബാവു ബയോളജി
ബയോളജി അത്ര പോപ്പുലറായി വരുന്നേ ഉള്ളൂ, കാരണം അതിൻ്റെ പ്രാക്ടീഷണേഴ്സ് ഇവിടെ കുറവാണ്.
വരുന്നതേ ഉള്ളൂ. ആ, അതിനെന്താണ് പ്രത്യേകത? അതിൻ്റെ പ്രത്യേകത എന്താണ്?
അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ചുരുക്കി പറയാം, നമ്മുടെ ഈ ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടങ്ങൾ വരെ നമ്മൾ എഴുപത് എൺപത് ഈ അധികമായിട്ട് നമ്മൾ എനർജി ഉപയോഗിച്ചിരുന്നില്ല.
ഉം. ഉം.
നമ്മൾ ഉപയോഗിച്ചിരുന്ന കൂടുതലും പ്രകൃതിയായിട്ട് നമ്മൾ കൂടുതൽ ഇഴുകി താമസിക്കുന്ന കാലങ്ങളാണ് എഴുപത് വരെ എഴുപത്തഞ്ച് വരെ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ ഓർമ്മയുണ്ട്.
അത് പ്രകൃതിയുടെ എനർജി. ആ, അതെ അതെ. ആ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്ത് സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ എനർജി യൂസ് യൂസ് ചെയ്യാൻ തുടങ്ങി, കൃത്രിമ പദാർത്ഥങ്ങൾ വരാൻ തുടങ്ങി, acrylic products, synthetic products, urea, അങ്ങനെയുള്ള ഫോർമാൽഡിഹൈഡ്, അങ്ങനെയുള്ള സാഹചര്യ സാധനങ്ങളെല്ലാം നമ്മുടെ ചുറ്റും വന്നു തുടങ്ങി.
ഉം. അതെ അതെ.
പക്ഷെ നമ്മുടെ ഹ്യൂമൻ ബോഡി എന്ന് പറയുന്നത് ഒരു ഓർഗാനിക് ബോഡിയാണ്. പക്ഷെ നമ്മുടെ ചുറ്റും നമ്മൾ ഡീൽ ചെയ്യുന്നതെല്ലാം പണ്ട് ഓർഗാനിക് സാധനങ്ങളായിട്ട് ഡീൽ ചെയ്തുകൊണ്ടിരുന്നെങ്കിൽ ഇപ്പോൾ നമ്മൾ ഡീൽ ചെയ്യുന്ന കൂടുതലും ഇനോർഗാനിക് മെറ്റീരിയൽസാണ്, കെമിക്കൽസാണ്.
ഉം ഉം. ഉം ഉം. അതെ.
അപ്പോൾ അതിനുണ്ടാകുന്ന ദോഷവശങ്ങളാണ് അതിനകത്ത് ഒരു ഒരു പഠന വിഷയം.
ഉം ഉം ഉം.
അപ്പോൾ അതങ്ങനെ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല, പക്ഷേ അത് ദൂരോട്ട് നിർത്തുക, എത്രത്തോളം നമുക്ക് ദൂരോട്ട് മാറ്റി നിർത്താൻ പറ്റും.
ഓക്കെ. ആ.
നമ്മൾ കൂടുതൽ നമ്മൾ ക്ലോസായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്ന സാധനങ്ങളെല്ലാം ഓർഗാനിക് മെറ്റീരിയൽ, തടി, അങ്ങനത്തുള്ള ഓർഗാനിക് മെറ്റീരിയലുമായിട്ട് ബന്ധപ്പെട്ട് നിർത്താൻ ചെയ്യാൻ പറ്റും.
ഉം ഉം.
ഇപ്പോൾ നമ്മൾ തന്നെ നമുക്കറിയാം, തടിയുടെ കാര്യം പറയുമ്പോൾ വേറെ തമാശയുള്ള തടി നമ്മൾ ഏറ്റവും നല്ല തടി ഉപയോഗിക്കും. തടി അടിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ രണ്ട് മൂന്ന് കോട്ട് കെമിക്കൽ അടിച്ച് അത് കെമിക്കലാക്കി കെമിക്കൽ മെറ്റീരിയലാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്.
അതെ, കെമിക്കൽ അടിക്കും.
തടിയുടെ നാച്ചുറലായിട്ടുള്ള സാധനത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നില്ല. എല്ലാവരും നമ്മൾ കെമിയ തടി ഒരു കെമിക്കലാക്കി മാറ്റിയിട്ടാണ് ഇപ്പോൾ നമ്മൾ തടി എന്നുള്ള ലുക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ.
അതെ അതെ
അതുപോലെ അപ്പോൾ അങ്ങനെ അതൊരു സൈഡ് പദാർത്ഥങ്ങൾ. രണ്ടാമത്തത് ഇതിൻ്റെ നമ്മൾ ഉപയോഗിക്കുന്ന എനർജി ലെവൽ. നമ്മളിപ്പോൾ നമ്മുടെ ചുറ്റും electric field, electric magnetic field ഇങ്ങനെ വളരെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈവൻ വൈഫൈ തന്നെ നമുക്കറിയാലോ, നമ്മുടെ വീട്ടിൽ തന്നെ വൈഫൈ ഉണ്ട്, സമീപത്ത് എല്ലാവർക്കും വൈഫൈ ഉണ്ട്, മൊബൈലിനും വൈഫൈ ഉണ്ട്, സർവത്ര വൈഫൈ ഉണ്ട്.
അതെ അതെ.
അപ്പോൾ വൈഫൈ ഒക്കെ ഇതിനകത്ത് എത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നുള്ളത് നമ്മൾ ഹ്യൂമൻ ബോഡി കുറച്ചുകൂടെ സ്ട്രോങ് ആയതുകൊണ്ട് അത്രത്തോളം പ്രശ്നങ്ങൾ പഠനവിധേയമായിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ആയിക്കൊണ്ടിരിക്കുന്നതേ.
പക്ഷേ ഇലക്ട്രിക് ഫീൽഡും ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡും വളരെയധികം പ്രശ്നങ്ങളുണ്ടാക്കുന്നുണ്ട്. കാരണം നമ്മളൊരു ഫ്രിഡ്ജ് ഒരു വീടിൻ്റെ ഒരു സൈഡിൽ ഇരിപ്പുണ്ടാവും, അടുക്കളയുടെ ഭാഗത്തായിരിക്കും, അതിൻ്റെ ചേർന്നൊരു ബെഡ്റൂം ഉണ്ടാകും.
ഉം ഉം. ഉം ഉം.
ബെഡ്റൂമിൽ നമ്മൾ തല തിരിച്ച് കിടക്കുന്ന ഫ്രിഡ്ജിൻ്റെ കംപ്രസർ ഇരിക്കുന്ന ഭാഗത്തേക്കാണ് നമ്മൾ തല തിരിച്ച് കിടക്കുന്നതെങ്കിൽ ഈ കംപ്രസറിലുണ്ടാകുന്ന ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡ് ഈ ഭിത്തി തുളച്ച് മറു സൈഡിലിരിക്കുന്ന ആളുടെ ആരോഗ്യത്തെ ബാധിക്കും.
ഓ ഓ.
അങ്ങനെയുള്ള ശാസ്ത്രീയ കാര്യം അതിന് നമ്മൾ എക്യുപ്മെൻറ്റ്സ് യൂസ് ചെയ്തിട്ട് എത്രത്തോളം അതിൻ്റെ മാഗ്നറ്റിക് ഫീൽഡ് വരുന്നുണ്ടെന്ന് നോക്കുകയും അതിനെ ഒഴിവാക്കിക്കൊണ്ട് ഇങ്ങനെയുള്ള ദോഷവശങ്ങൾ, നമ്മൾ ചുറ്റുമുള്ള ദോഷവശങ്ങളെ, അതായത് ആധുനിക ശാസ്ത്രത്തിൻ്റെ സംഭാവനകളായ ദോഷവശങ്ങളിൽ നിന്നും നമ്മുടെ ഓർഗാനിക് ബോഡിയെ എങ്ങനെ സംരക്ഷിച്ച് കുറച്ചുകൂടെ കംഫർട്ടബിൾ ലൈഫ് ഉണ്ടാക്കണമെന്നുള്ളതാണ് ഇതിൻ്റെ ഈ രത്നച്ചുരുക്കം, ബയോളജിയുടെ രത്നച്ചുരുക്കം.
ഉം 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 ഉം. ഓക്കെ. ഈ ഈ ബാവു ബയോളജിയുടെ. ആ ആ.
അത് സയൻറ്റിഫിക്കാണ്. അതെല്ലാം നമുക്ക് ഒരാൾക്ക് ഇപ്പം ഞാൻ മനസ്സിലാക്കുന്ന കാര്യം തന്നെ താങ്കൾക്ക് മനസ്സിലാക്കാൻ പറ്റും, ഒരേ രീതിയിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്.
ഉം ഉം. അത് അങ്ങനെ അത് അപ്ലൈ ചെയ്തിട്ട് ഇപ്പോൾ ഇവിടെ വീടുകൾ വന്നു തുടങ്ങിയിട്ടുണ്ടോ?
അങ്ങനെയുള്ളതാണ് നമ്മുടെ അങ്ങനെ ഒരു സിസ്റ്റം ഞാൻ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഒരു ഒരു വളരെ പയസായിട്ടുള്ള ഒരു സിസ്റ്റം, ബിൽഡിംഗ് ഡിസൈൻ.
ഉം ഉം ഉം.
അപ്പോൾ അങ്ങനെയുള്ള സിസ്റ്റത്തിൽ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വാസ്തു ആദ്യമേ ഇന്ത്യ ഇൻറ്റേർണൽ പ്ലാനിങ്ങിന് വാസ്തു ഉപയോഗിക്കും, ഇൻറ്റേർണൽ ആൻഡ് എക്സ്റ്റീരിയർ. പിന്നെ ഇൻറ്റീരിയർ ഡിസൈൻ നമ്മൾ ഫെങ്ഷി ഉപയോഗിക്കാറുണ്ട്.
ഉം ഉം. ഉം ഉം.
പിന്നെ ഈ പറയുന്ന എനർജി ബാലൻസിങ്ങും, എനർജി ബാലൻസിങ് എന്ന് പറയും, എനർജി ബാലൻസിങ് ചെയ്യും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുറ്റുപാടുമുള്ള എനർജിയുടെ ബാലൻസിങ് ചെയ്തിട്ട് ചെയ്യാറുണ്ട്.
ഉം ഉം. അപ്പോൾ വാസ്തുവിനെ പറ്റി ഇത്ര വളരെയേറെ വിവരങ്ങൾ നമുക്ക് പകർന്നു തന്ന സാറിന് വളരെ ഉപകാരം. നന്ദി, നമസ്കാരം.
നമസ്കാരം.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും A B C Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.